കോളേജ് അഡ്മിഷൻ രംഗത്ത് പതിനെട്ട് വർഷത്തിലധികം പരിചയ സമ്പത്തുള്ള മാനേജ്മെന്റ് നയിക്കുന്ന UNIDOS EDU HUB L L P ബാലുശ്ശേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. ഇന്ത്യയിലും വിദേശത്തും മികച്ച കോളേജുകളിൽ പ്രവേശനം നേടാൻ സഹായിക്കുന്ന യൂണിഡോസ് എഡ്യു ഹബിന് കേരളത്തിൽ വിവിധയിടങ്ങളിൽ ഫ്രാഞ്ചൈസികളുണ്ട്. Medical, nursing, engineering, management, paramedical, architecture തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടാൻ ഈ സ്ഥാപനം സഹായിക്കുന്നു. കൊച്ചിയിലെ ഫ്ലോയം ലേണിംഗും പൂനെയിലെ ആർട്ടിക്കിൾ അക്കാദമിയും യൂണിഡോസ് എഡ്യുഹബിന്റെ സഹോദര സ്ഥാപനങ്ങളാണ്. ഇവിടങ്ങളിൽ നിന്നും വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ പിന്തുണയും കോഴ്സുകളും നൽകുന്നു. Prometric, German language, I E L T S, O E T, H A A D, D H A, medical coding, NCLEX R N, വിദേശ റിക്രൂട്ട്മെന്റ്, വിസ തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്നും നൽകുന്നു. ബാലുശ്ശേരി അറപ്പീടികയിൽ പ്രവർത്തനമാരംഭിച്ച യൂണിഡോസ് എഡ്യുഹബിന്റെ ഉദ്ഘാടനം പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈബാഷ് കുമാർ നിർവഹിച്ചു. Franchisee owner K K Devadas, group ഡയറക്ടർമാരായ ജിബിൻ T Chalil, Jithin T Chalil, Vineeth K Sivadas, S N D P യോഗം union secretary M P Sreeni, പ്രമുഖ പ്രവാസി വ്യവസായി അബ്ദുൽ നാസർ അബ്ദുള്ള, ഡോക്ടർ വേണുഗോപാൽ, റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടർമാരായ ശ്രീനിവാസൻ, സുനിൽ, V one group director Shaji, J B R group director Reji Thenur, K S E B retired sub engineer Geethanandan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇന്ന് അറപ്പീടികയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട യുനിഡോസ് എന്ന ഈ സ്ഥാപനം ഏഹ് മെഡിക്കൽ രംഗത്തും അതേപോലെ നഴ്സിംഗ് ജോലി സാധ്യതയൊക്കെയുള്ള ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു അവർക്ക് സജഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. രക്ഷിതാക്കൾക്കും അതേപോലെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ തന്നെ നല്ലൊരു ഒരു അനുഭവം തന്നെയായിരിക്കും ഈ യുനിഡോസ് എന്ന ഒരു സ്ഥാപനം. യുനിഡോസിന്റെ കോർപ്പറേറ്റ് ഓഫീസ് പൂനെയിലാണ്. വളരെ നല്ലൊരു ഏഹ് മികച്ച രീതിയിലുള്ള ഉള്ളൊരു ജോലി സാധ്യത ലഭ്യമാക്കുന്ന യുനിഡോസ് എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മൾ ബാലുശ്ശേരിയുടെ അടുത്ത് അറപ്പീടിക എന്ന സ്ഥലത്ത് നമ്മുടെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് UNIDOS EDU HUB എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്. നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് പൂനെ, മഹാരാഷ്ട്രയിലാണ്. അതുകൂടാതെ നമുക്ക് കൊച്ചിയിലും സ്വന്തം സ്ഥാപനമുണ്ട്. ഈ നമ്മൾ മറ്റുള്ള കമ്പനികളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. കാരണം ഇന്ന് നമുക്കറിയാം, ഈ എഡ്യൂക്കേഷൻ മേഖലകളിൽ ഒരുപാട് ചീറ്റിങ്ങുകളും അതുപോലെ തന്നെ ഒരുപാട് മിസ് ഗൈഡൻസും നടക്കുന്നുണ്ട്. അവിടെയാണ് യുനിഡോസ് എന്ന ഒരു പറഞ്ഞ ഈ കമ്പനിയുടെ പ്രാധാന്യം. കാരണം ഇന്ന് നമ്മൾ അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നമ്മൾ വ- നമ്മുടെ അടുത്ത് വരുന്ന കാൻഡിഡേറ്റിനും അല്ലെങ്കിൽ അവരുടെ പാരന്റ്സിനും കൊടുക്കുന്ന കൃത്യമായിട്ട് ഗൈഡൻസ് വഴിയാണ് അവർക്ക് ഒരു അഡ്മിഷൻ നേടിക്കൊടുക്കുന്നത്. അതുകൂടാതെ ഇന്ത്യയിലുള്ള ഏറ്റവും ടോപ്പ് നൂറ് യൂണിവേഴ്സിറ്റികൾ ആ, മാത്രമാണ് നമ്മൾ അഡ്മിഷൻസ് കൊടുക്കുന്നത്. അത് മെഡിക്കൽ രംഗത്തും ടെക്നിക്കലും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ മേഖലയിലായിക്കോട്ടെ. പിന്നെ നമുക്കറിയാം, ഇന്ന് ആ, ഒട്ടനവധി തൊഴിലവസരങ്ങളുള്ള വെറ്റിനറി സയൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അഗ്രികൾച്ചർ മേഖലയിൽ, അതിലും നമ്മുടെ അടുത്ത് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളും കോളേജുകളും അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഓരോ കുട്ടിക്കും അവരുടെ കപ്പാസിറ്റി അല്ലെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട് മാത്രം നമ്മൾ കോളേജുകളും അല്ലെങ്കിൽ കോഴ്സുകളും സജസ്റ്റ് ചെയ്യുന്നു. അതുകൂടാതെ നമ്മളുടെ കൂടെയുള്ള എല്ലാ കോഴ്സുകളും തന്നെ അവർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും അവർക്കൊരു ജോലി സാധ്യത ഉറപ്പുവരുത്തി കൊടുക്കുക എന്നൊരു യുണീക്ക് ഐഡന്റിറ്റിയാണ് നമ്മുടെ യുണിഡോസ് കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ സഹോദര സ്ഥാപനമായിട്ടുള്ള ആർട്ടിക്കിൾ അക്കാഡമിയും അതുപോലെ തന്നെ ഫ്ലോയം ലേണിംഗും അതും ഈ ഒരു സ്ഥാപനത്തോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. കാരണം ജോലി എന്ന് പറയുന്നത് ഇന്ന് ഓരോ ഇൻഡിവിജ്വലിന്റെയും അത്യാവശ്യ ഘടകമാണ്. പല കുട്ടികളും നമുക്കറിയാം, ഇന്ന് പഠനം കഴിഞ്ഞ് അതിന്റെ അർത്ഥം ആ, ഈ ഒരു കോഴ്സുകൾ ചെയ്താൽ വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഒരു ജോലി കിട്ടും എന്ന് വരുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
Sreelekha Shaju, Truevision News, Balussery.